സംസ്ഥാനത്തെ ബജറ്റിൽ ഒരു പ്ലാൻ ബി ഉണ്ടാകുമെന്ന് ധനമന്ത്രി KN Balagopalan പറഞ്ഞപ്പോൾ ഇത്രയ്ക്കും കരുതിയില്ല. പക്ഷെ കേട്ടു വന്നപ്പോൾ ഇതിപ്പോൾ ബാലഗോപാലന്റെ പ്ലാൻ ബി അല്ല, സാക്ഷാൽ സീതാറാം യെച്ചൂരിയുടെ പ്ലാൻ ബി. മാസപ്പടി കേസിൽ പിണറായി വിജയൻ കുടുങ്ങിയാൽ യെച്ചൂരി അവതരിപ്പിക്കാൻ തയ്യാറാക്കിയതാണ് ഈ പ്ലാൻ ബി. എന്നാൽ അതിനെ പ്രതിരോധിക്കുന്ന ചില സുപ്രധാനമായ രാഷ്ട്രീയ നീക്കങ്ങളും ചർച്ചകളുമാണ് പിണറായി വിജയനും മരുമകൻ മുഹമ്മദ് റിയാസും ചേർന്ന് നടത്തിവരുന്നതും. അതിനാണവർ ഇത്ര തിരക്കിട്ട് ഡൽഹിയിലേക്ക് പോയത്. ജന്തർ മന്ദറിൽ നടത്തിയ സമരം ജനത്തെ കാണിക്കാനുള്ള ഷോ ആയിരുന്നെങ്കിൽ അതിനേക്കാൾ വലിയ നാടകങ്ങളാണ് ഡൽഹിയിൽ നടന്നത്. മാസപ്പടി കേസിൽ വീണ വിജയൻ കുടുങ്ങിയാൽ CPMന്റെ പ്രതിച്ഛായ കാക്കാൻ ഒരു പ്ലാൻ ബിയുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി. വീണ വിജയന്റെ അറസ്റ്റിലേക്ക് SIFO നീങ്ങിയാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി മുഹമ്മദ് റിയാസും ഒരേപോലെ മന്ത്രിസഭയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുമെന്ന നിലപാടിലാണ് യെച്ചൂരി ഉൾപ്പെടെയുള്ള CPM കേന്ദ്ര നേതൃത്വം ഇപ്പോൾ. അത്തരത്തിലൊരു അടിയന്തര സാഹചര്യമുണ്ടായാൽ പാർട്ടിയുടെ പ്രതിച്ഛായ കാക്കണം, അതിനൊരു ബദൽ സംവിധാനത്തിന് തയ്യാറാകണമെന്ന് സീതാറാം യെച്ചൂരി കേരളത്തിലെ നേതാക്കൾക്ക് സമാന്തരമായി സൂചന നൽകി. കേന്ദ്രവിരുദ്ധ സമരത്തിനെത്തിയ കേരള നേതാക്കളോട് യെച്ചൂരി ഇക്കാര്യം തുറന്നു പറഞ്ഞതായാണ് വിവരം. ഈ വിവരം ഒന്ന് കേൾക്കാൻ കാത്തു നിൽക്കുകയായിരുന്നു കുറെ കാലമായി കേരളത്തിലെ ചില മുതിർന്ന CPM നേതാക്കൾ. പിണറായി വീഴുമെന്ന സൂചന ലഭിച്ചതോടെ മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് മുതിർന്ന നേതാക്കൾ ഇതാ ചരട് വലിയും ആരംഭിച്ചു. ഉടൻ തന്നെ അടുത്ത മുഖ്യമന്ത്രി ആരാകണം, എങ്ങനെയാകണം എന്ന തരത്തിൽ നിർദ്ദേശങ്ങളും ശുപാർശകളും ഒക്കെ പാർട്ടിയിൽ ഉയർന്നു തുടങ്ങി. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രിയുടെ ആ കസേരയിലൊരു നോട്ടമുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രിയുടെ ആ കസേരയിലേക്ക് ഒരു നോട്ടമുണ്ട്. അധികാരം ഒഴിയേണ്ടി വന്നാൽ ഗോവിന്ദനെയാകും പിണറായി പിന്തുണയ്ക്കുക, സ്വാഭാവികം. പുതിയ മന്ത്രിസഭയ്ക്ക് മികച്ച പ്രതിച്ഛായ കിട്ടാൻ KK ശൈലജയെ മുഖ്യമന്ത്രിയാക്കണമെന്ന പക്ഷക്കാരാണ് യെച്ചൂരിയും വൃന്ദാകാരട്ടുമൊക്കെ. മന്ത്രിസഭയിലെ പാർട്ടിയിലെ രണ്ടാമൻ എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രൊമോഷൻ കിട്ടാൻ ധനമന്ത്രി ബാലഗോപാലും ഡൽഹിയിൽ PBക്ക് മുന്നിൽ ലോബിയിങ് ശക്തമാക്കിയിരിക്കുന്നു. എന്നാൽ ബജറ്റ് അവതരിപ്പിച്ച് ജനങ്ങളുടെ പഴി ഏറ്റുവാങ്ങിയ ബാലഗോപാലിന് മുഖ്യമന്ത്രിയാകാൻ ധനമന്ത്രി എന്ന നിലയിലെ ദയനീയ പ്രകടനമാണ് പ്രതികൂലമായി നിൽക്കുന്നത്. അപ്പോൾ പിന്നെ കേരളത്തിലെ മുതിർന്ന നേതാക്കളായ AK Balan, A Vijayaraghavan, MV Jayarajan, EP Jayarajan, P Jayarajan ഇവരൊക്കെ എന്തൊക്കെ ചെയ്യുമെന്നാണ് ഇപ്പോഴത്തെ ആലോചന. ഡൽഹിയിലെത്തിയ പിണറായി വിജയന് മുന്നിൽ പ്ലാൻ ബി അവതരിച്ചപ്പോൾ യെച്ചൂരിക്ക് മുന്നിൽ പിണറായി ശക്തിയുക്തമറിയിച്ചു താൻ രാജിവയ്ക്കില്ല എന്ന്. എന്നാൽ പാർട്ടി തീരുമാനം അംഗീകരിച്ചേ സാധ്യമാകൂ, വ്യക്തിയല്ല പ്രസ്ഥാനമാണ്, പ്രസ്ഥാനത്തിൻ്റെ മുഖവും അഭിമാനവുമാണ് വലുതെന്ന് യെച്ചൂരി പിണറായിയെ ഓർമ്മിപ്പിച്ചു. യെച്ചൂരിയാണെങ്കിൽ കുറേ കാലമായി നോക്കിയിരിക്കുകയായിരുന്നു കേരളത്തിൽ തനിക്കുണ്ടായിരുന്ന പവറൊക്കെ എടുത്തു കളഞ്ഞ പിണറായി ഒരു പാഠം പഠിപ്പിക്കാൻ. മകളുണ്ടാക്കി വെച്ച എക്സലോജിക് കെണിയിൽ അച്ഛൻ പിണറായി മാത്രമല്ല ഭർത്താവ് മുഹമ്മദ് റിയാസ് മന്ത്രിയും അടിതെറ്റി വീഴുമെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മാസപ്പടി കേസ് അന്വേഷിക്കുന്ന SIFO എടുക്കുന്ന തീരുമാനമനുസരിച്ചായിരിക്കും പിണറായിയുടെയും റിയാസിൻ്റെയും സ്റ്റേറ്റ് കാറിലെ പോക്ക്. വീണ അകത്തായാൽ കിയ കാറിൽ നിന്നും ക്ലിഫ് ഹൗസിൽ നിന്നും സെക്രട്ടേറിയറ്റിൽ തൻ്റെ കസേരയിൽ നിന്ന് പോലും ഇറങ്ങിക്കൊടുക്കേണ്ടി വരും മുഖ്യന്. കൂടെ താമസിക്കുന്നതിനാൽ റിയാസിന് പ്രത്യേകമായി മന്ത്രിമന്ദിരം ഒഴിയേണ്ട അവസ്ഥയില്ല ഇപ്പോൾ. റിയാസിനാണെങ്കിൽ പാർട്ടിക്ക് പുറത്തുള്ളതിനേക്കാൾ ശത്രുക്കൾ ഇപ്പോൾ പാർട്ടിക്കുള്ളിലാണ്. ഭൂരിഭാഗം MLA-മാരും സൂപ്പർ മുഖ്യമന്ത്രി കളിക്കുന്ന റിയാസിനെ കണ്ടാൽ വഴിമാറിപ്പോകുന്ന അവസ്ഥയാണിപ്പോൾ. കടകംപള്ളി സുരേന്ദ്രനെ പറഞ്ഞ കുത്തുവാക്കുകൾക്കൊക്കെ പാർട്ടി സെക്രട്ടേറിയറ്റിൻ്റെ വിമർശനം വന്നപ്പോൾ തന്നെ റിയാസ് ഉറപ്പിച്ചു പാർട്ടിക്കുള്ളിൽ തൻ്റെ പക്ഷമത്ര സേഫല്ലെന്ന്. ഇനി അറിയേണ്ടത് പ്രത്യേക അന്വേഷണ സംഘം വീണ വിജയനെ അറസ്റ്റ് ചെയ്യുമോ അതോ വെറുതെ വിടുമോ എന്നാണ്. അറസ്റ്റാണെങ്കിൽ പിന്നെ പിണറായിക്കും റിയാസിനും മന്ത്രിസ്ഥാനങ്ങളിൽ നിന്നും ഇറങ്ങിക്കൊടുത്തേ മതിയാകൂ.